സലാത്തിഹിം ൾ ആരാണ് സമ്പൂർണമായി വിജയം നേടിയവർ ഒന്നാമത്തെ വിശേഷണം സലാത്തിഹിം അവർ അവരുടെ നിസ്കാരത്തിൽ സമ്പൂർണ്ണ ഭക്തരായിരിക്കും ഒന്ന് കൃത്യമായി അവരത് നിർവഹിക്കും രണ്ടാമത്തേത് അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ചു മാത്രമായിരിക്കും അവരുടെ നിസ്കാരം ആരാൾ കാണട്ടെ എന്നുള്ള രീതിയിൽ നിസ്കാരം വരില്ല അതിന് റിയാ എന്നാണ് പറയാം അങ്ങനെ റിയാഗ് നടത്തുന്ന ആളുകൾക്ക് നിസ്കാരം കൊണ്ട് നരകം കിട്ടുന്നതിനെ കുറിച്ച് കുറയാൻ പറയുന്നുണ്ട് സുഹൃത്തുമാനിൽ റിയാഗിനെ കുറിച്ച് അഭിഭാതകൾ പറഞ്ഞത് അത് അസ്ഗർ ചെറിയ ഷിർക്കാണെന്നാണ് ബഹുദൈവാരാധനയാണെന്നാണ് എന്തുകൊണ്ട് പടച്ച ബഹുദൈവാരാധന പടച്ചറബിന് കൂടാമിൽ ചെയ്യണം എല്ലാമിലും അവന് വേണ്ടി മാത്രമായി നമുക്ക് സമർപ്പിക്കാനാവണം ഏതെങ്കിലും ഒരാൾ കാണട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊരു നിസ്കാരക്കാരാണെന്ന് അറിയട്ടെ എന്ന് കരുതി ആരെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോടൊപ്പം ആ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് കൂടി ഇവൻ വിവാദത്ത് ചെയ്യുന്നു സ്വാഭാവികമായും അത് ഷിർക്കായി മാറുന്നു അള്ളാഹുവിന് മാത്രം നൽകുന്നതിന് പകരം ആ വ്യക്തിയെക്കൂടെ അവൻ ഈ വിവാദത്തിൽ പങ്കുചേർക്കുന്നു അപ്പൊ ചെറിയ ഷിർക്കിലേക്ക് അതെത്തും വലിയ ഷിർക്കിനെ കുറിച്ച് നമുക്കറിയാം അത് വിശദീകരിക്കേണ്ട സന്ദർഭമല്ല ഇത് അപ്പൊ എന്ന് പറയുന്ന പ്രകടനപരത ലോകമാന്യം അതില്ലാതെയായിരിക്കും അവന്റെ അവൻ്റെ അതാണ് ഖാഷീൻ എന്നതിൻ്റെ ഒരർത്ഥം മറ്റൊന്ന് സമ്പൂർണമായി അവൻ അതിൽ ശ്രദ്ധിക്കും ഒരു ചടങ്ങ് എന്ന രീതിയിൽ നിർവഹിച്ചു തീർക്കല്ല ഒരുങ്ങി കിട്ടാനായിരിക്കും പലർക്കും പ്രയാസം അങ്ങനെ നിന്ന് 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 കുറെ സമയമൊക്കെ പോയിട്ട് ഒന്ന് ഒരുങ്ങി വന്ന് നിസ്കാരത്തിലേക്ക് നിന്നാൽ പിന്നെ നാലിറക്കാലത്തൊക്കെ നിർവഹിക്കാൻ രണ്ട് മിനിറ്റ് തകച്ചു വേണ്ട ടൊറും നിറഞ്ഞെടുപ്പ് പോകുന്നു ഇത് ഒരു ബാധ്യത എന്ന രീതിയിൽ ചെയ്തു തീർക്കുക പല ആളുകൾക്കും മടിച്ചു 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 ഇങ്ങനെ നിൽക്കും ഖുറാൻ അത് പറയുന്നുണ്ട് നല്ല ഭക്തർക്കല്ലെങ്കിൽ നിസ്കാരം ചെയ്യുന്നു അങ്ങോട്ട് ആയി കിട്ടൂല അങ്ങോട്ട് നിർവഹിച്ചു കിട്ടൂല അങ്ങനെ മടിച്ചിരിക്കുന്നു പിന്നെ പിന്നെ വായിച്ചു നോക്കിയിട്ട് ഇങ്ങനെ സമയം കളയും അതൊരു വലിയ ബാധ്യതയാണ് ഭാരാണ് ഇല്ലാലൽക്കല്ലാതെ കാഷികങ്ങളാണെങ്കിലോ എന്തേ സമയം ആകാത്തൂന്ന് കരുതിക്കൊണ്ടേയിരിക്കും എന്തേ പാങ്ക് കൊടുക്കാത്തൂന്ന് വിചാരിച്ചു കൊണ്ടേ ഇരിക്കും അപ്പൊ അള്ളാഹുവിന് സമ്പൂർണമായി സമർപ്പിക്കേണ്ട വിശുദ്ധമായ ഒരു ആരാധനയാണ് നിസ്കാരം എല്ലാ ആരാധനയും അള്ളാഹുവിന് സമ്പൂർണമായി സമർപ്പിക്കേണ്ടതാണ് പക്ഷെ നിസ്കാരം മനുഷ്യരെ സംസ്കരിച്ചു കൊണ്ടിരിക്കാനുള്ള പ്രത്യേകമായൊരു സംവിധാനം അപ്പൊ അതിൽ കൂടുതൽ സൂക്ഷ്മത ആവശ്യവുമാണ് അതുകൊണ്ടാണ് മഹാനായ ഷോഴിന് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുന്നിൽ വന്ന് അന്നത്ര ശത്രു വിഭാഗം ചോദിക്കുന്നത് ഈ നിസ്കാരമാണോ ഞങ്ങൾ ആരാധിച്ചു വരുന്ന പ്രതിഷ്ഠിച്ചു വരുന്ന വിഗ്രഹങ്ങളെയും പൂർവികമായി ലഭ്യമായ ആരാധനാക്രമങ്ങളെയും ഉപേക്ഷിക്കാൻ താങ്കളോട് കൽപ്പിക്കുന്നത് താങ്കളോട് കൽപ്പിക്കണത് എന്നുവെച്ചാൽ നിസ്കാരം യഥാവിധി നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതവിരുദ്ധമായ കാര്യങ്ങളിൽ നിന്ന് മാറാൻ നിസ്കാരം തന്നെ നമ്മളെ സഹായിക്കും അത് കുറാൻ തന്നെ പറയുന്നുണ്ട് ഈ പരിശുദ്ധമായ നിസ്കാരം തൊട്ടും വിരുദ്ധങ്ങളെ തൊട്ടും മാറ്റി നിർത്തുന്നു അത് നമ്മളെ നിരോധിക്കുന്നു നമ്മളെ സഹായിക്കുന്നു അതിൽ നിന്ന് മാറി നിൽക്കാൻ അപ്പൊ നിസ്കാരം എന്തുകൊണ്ട് ഇങ്ങനെ കുറെ ചർച്ചകളുണ്ട് പലപ്പോഴായിട്ട് ചിലപ്പോൾ ഈ ക്ലാസ്സിൽ തന്നെ അത് വന്നിട്ടുണ്ടാകും നമ്മളത് അറിയേണ്ടതാണ് പല സന്ദർഭങ്ങളിലായിട്ട് നിസ്കരിക്കണം ഒരു വട്ടം പള്ളി കയറിയിട്ട് മൊത്തം നിസ്കരിച്ച് അഞ്ചു വക്കത്തും തീർത്ത് സന്തോഷമായി എന്നും പറഞ്ഞ് ഈ അഞ്ചിനെയും കൂടി ജാമാക്കിയിട്ട് ഇറങ്ങിപ്പോരാൻ നമുക്ക് പറ്റൂല പിന്നെ കൃത്യമായ സമയത്ത് തന്നെ അത് നിർവഹിക്കണം ഖുരാൻ അതും പറയുന്നുണ്ട് വ്യക്തമായ രീതിയിൽ കിതാബം മൗപ്പൂത്ത അത് നിശ്ചയിക്കപ്പെട്ട ഒരു നിർബന്ധ കടമയാകുന്നു അപ്പൊ സുഭയസ്കാരം കഴിഞ്ഞു പിന്നെ ലോഹുറിന്റെ സമയത്തും അത് നിർവഹിക്കണം മൈസർ മഹരി വേഷ ഇതൊക്കെ അതത് സമയങ്ങളിൽ നിർവഹിക്കണം അപ്പം എന്താ അതിൻ്റെ ഒരു ആവശ്യം മനുഷ്യനെ സമ്പൂർണമായി റീഫ്രഷാക്കാനുള്ള അവന്റെ ആത്മാവിൽ അതുവരെ അടിഞ്ഞുകൂടിയിട്ടുള്ള വൃത്തികേടുകളെയും ദുശ്ചിന്തകളെയും കൃത്യമായി ഇല്ലാതെയാക്കാൻ പറ്റുന്ന മഹത്തായ ഒരു ആരാധനയാണ് നമസ്കാരം നമ്മൾ നിസ്കാരത്തിലേക്ക് ഒരുങ്ങി തയ്യാറായി വരുന്നു മറ്റുള്ള എല്ലാ അഭാദത്തിനേക്കാളും സൂക്ഷ്മത കാണിക്കേണ്ടി വരുന്നു അവറത്ത് മറക്കണം തിബിലക്കു മുന്നിടണം ഒതു കുളി പോലെയുള്ള സംഭവങ്ങളൊക്കെ നടക്കണം നജസിൽ നിന്ന് സമ്പൂർണ്ണമാം വിധം നമ്മൾ മാറി നിൽക്കണം അറിയാതെ പോലും നജസ് വരാൻ പാടില്ല അറിയാതെ പോലും നജസ് വരാൻ പാടില്ല അപ്പൊ അറിയാതെ വന്നാലോ പടച്ചറപ്പിന്റെ അഭൂൽ പ്രതീക്ഷിക്കാം പക്ഷേ അറിയാതെ പോലും നെജസ് വരരുത് എന്ന് പറയുമ്പോൾ അത്രമേൽ ഈ നിസ്കാരത്തിന്റെ കാര്യത്തിൽ സൂക്ഷ്മത കൈക്കൊള്ളണം എന്ന് നമ്മൾ മനസ്സിലാക്കാതിരുന്നു കൂടാ ഇങ്ങനെ പ്രത്യേകമായ ചട്ടങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ പാലിച്ച് അതുവരെ നമുക്ക് അനുവദനീയമായിരുന്ന കുറേ കാര്യങ്ങളെ ഹറാമാക്കിക്കൊണ്ടാണ് നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് അതുകൊണ്ടാണ് ആദ്യത്തെ തക്ബീറിന് തക്ബീർത്തുല് എഹറാം എന്ന് പറയണത് ഇഹ്റാം എന്ന് പറഞ്ഞാൽ അറാമാക്കണത് എന്നർത്ഥം ഇഹ്റാം എന്ന് പറഞ്ഞാൽ ഹറാമാക്കുന്നത് എന്തിനാ ഹറാമാക്കുന്നത് അതുവരെ നമുക്ക് ചിരിക്കായിരുന്നു വർത്താനം പറയായിരുന്നു വെള്ളം കുടിക്കായിരുന്നു ഭക്ഷണം കഴിക്കാമായിരുന്നു അങ്ങനെ പലതും പലതും പറ്റുമായിരുന്നു തിരിഞ്ഞു നോക്കാമായിരുന്നു നടക്കാമായിരുന്നു പൊട്ടിച്ചിരിക്കാമായിരുന്നു ഈ തക്ബീറത്തുല്ല ഇഹ്റാം സംഭവിക്കുന്നതോടുകൂടെ ഇത് മൊത്തം വിരോധിക്കപ്പെട്ടു പിന്നെ ഒരേ കേന്ദ്രത്തിലേക്ക് ശ്രദ്ധ ഒരേ കേന്ദ്രത്തിലേക്ക് നോട്ടം ആ ഒരു ആരാധനാക്രമത്തിൽ വിലയം പ്രാപിച്ചുകൊണ്ടുള്ള മുന്നേറ്റം മനുഷ്യൻ സലാം വീട്ടിൽ വരുമ്പോഴേക്ക് സമ്പൂർണമായി സംസ്കൃതനായിട്ടുണ്ടാകുന്നു അജഹത്വ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ദിക്കറിലൂടെയാണ് സംസ്കാരത്തിന്റെ പരിപാടികൾ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ആരംഭിക്കുന്നത് എന്താ വജ്ഹത്വില് പറയണത് ഈ ബ്രഹ്മണ്ഡത്തെ പടച്ച റബിന് മുൻപിൽ ഞാൻ സമ്പൂർണമായി സമർപ്പിതനായിരിക്കുന്നു എന്നാണ് അതുകൊണ്ട് ഇന്ന ഇന്ന സ്വലാത്തിന്ന് ചെലവർ പറയാറുണ്ട് കൂട്ടിയിട്ട് അങ്ങനല്ല സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയത് ഇന്ന വനുസുക്കി വമഹിയായ ലില്ലാഹി റബ്ബിൽ ആലമീൻ എൻ്റെ ജീവിതം എൻ്റെ മരണം എൻ്റെ ആരാധനാകർമ്മങ്ങൾ എൻ്റെ ഏതേത് നിമിഷവും എൻ്റെ ശരീരവും എനിക്ക് ലഭ്യമായിട്ടുള്ള വസ്തുക്കളും അതിലെ ഓരോ ഓരോ തന്തുവും ലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ ലോകത്തിൻ്റെ സംരക്ഷകനും സ്രഷ്ടാവുമായ റബ്ബിനെ സമർപ്പിക്കുന്നു എന്നാണ് ഇതും പറഞ്ഞിട്ടാണ് നമ്മൾ നിസ്കാരത്തിലേക്ക് നിൽക്കുന്നത് പിന്നെ ഫാത്തിഹ സൂറത്തിലേക്ക് വരുന്നു ആദ്യം തന്നെ റബ്ബിന്റെ കരുണാവാരിധിയുടെ വിശേഷണങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു പിന്നെ നമ്മിൽ നിന്ന് വായുവായിട്ടുള്ള നമ്മുടെ അടുത്തില്ലാത്ത അസാന്നിധ്യത്തിലുള്ള റബ്ബിനെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു അലഹദില്ലാ ഹിറബുൽമീൻമാൻ റഹീം പിന്നെയും കാരുണ്യത്തിലേക്ക് വരുന്നു മലിക്കോമുദ്ദീൻ പ്രതിഫലത്തിന്റെ പ്രതിഫല ദിവസത്തിന്റെ പ്രതിഫല ഘട്ടത്തിൻ്റെ ഉടമസ്ഥനാണ് അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് റബ്ബിനോട് അടുപ്പം കൂടി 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 വന്ന് അവസാനം നമ്മളും റബ്ബും തമ്മിൽ ഭേദമില്ലാത്തൊരു ഘട്ടത്തിലേക്ക് മാനസികമായൊരു വിധാനത്തിലേക്ക് ആത്മീകമായൊരു തലത്തിലേക്ക് നമ്മൾ ഉയർന്നു പോകുന്നു പിന്നെ അവൻ അവൻ എന്ന ശൈലിയിൽ നിന്ന് മാറിയിട്ട് മനുഷ്യൻ ഇയാക്ക എന്ന രീതിയിലേക്ക് എത്തുന്നു നീ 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 എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു ഇത് അദ്വൈതത്തിൽ പറയുന്ന വിനയം പ്രാപിക്കലല്ല ശ്രീ ബുദ്ധൻറെ നിർവ്വാണല്ല ഏതിലും ദൈവം കുടികൊള്ളുന്നു എന്ന രീതിയിലുള്ള ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ആദർശവുമല്ല പടച്ച റബ്ബിനോട് നമ്മൾ ആത്മീകമായി അത്രമേൽ അടുപ്പം പ്രാപിക്കുന്നു അള്ളാഹു നമ്മുടെ എല്ലാം എല്ലാമാണ് എന്ന ബോധത്തിലേക്ക് നമ്മൾ ഉയർന്നു ഏറ്റവും കൂടുതൽ നമ്മൾ അള്ളാഹുവിനേക്ക് സ്നേഹം അള്ളാഹുവിനെ സ്നേഹിക്കാനും മാനിക്കാനും ആദരിക്കാനുമുള്ള തലത്തിലേക്ക് എത്തിച്ചേരുന്നു പിന്നെ അവരിൽ നിന്ന് തെറ്റുവരൂല പിന്നെ അവനിൽ നിന്ന് തെറ്റു വരൂല എപ്പോഴും പ്രതീക്ഷയായിരിക്കും അവന് ഭൗതികമായി നിരാശ സംഭവിച്ചേക്കും പക്ഷെ ആ നിരാശക്കൊക്കെ പരിഹാരമുണ്ട് എന്റെ എന്നെ പരിഗണിക്കുമെന്ന ബോധം അവനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും ഇത് നിരന്തരമായി ചെയ്യണം സുപരിസ്കാരം കഴിഞ്ഞ് ഒരു ചൈതന്യത്തിലേക്ക് നമ്മൾ ഉയർന്ന് പിന്നെ പതിയെ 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 നമ്മുടെ ഭൗതികമായ കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങി നമ്മൾ സാമൂഹികമായ ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ച് ജോലിയിലും മറ്റുമൊക്കെ വ്യാപൃതരായിരിക്കുമ്പോ ഈ ചൈതന്യം മെല്ലെ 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 കുറഞ്ഞു വരും സ്വാഭാവികം മാത്രമാണ് ഈ ഇരുപതാം നൂറ്റി ഈ ഈ ഘട്ടത്തിലൊക്കെ ജീവിക്കുന്ന ഈ നുജൻ ടീമിനാണ് അങ്ങനെയൊക്കെ എന്ന് വിചാരിക്കരുത് ഇതൊക്കെ സ്വാഭാവികം മാത്രമാണ് മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ് അവനെ തെറ്റിലേക്ക് കൊണ്ടുപോകാനും നന്മയിൽ നിന്ന് തടയാനുമുള്ള പ്രേരണ എപ്പോഴും എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും ഹന്ദാലും പറഞ്ഞിട്ട് സഹാബി അവർ തന്നെ ഓടി വന്ന കരു ചരിത്രമുണ്ട് നമ്മുടെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാഫക്ക ഹാല ഹാല മുനാഫിക് ആയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓടി വന്നു പരാൾ കേട്ടോരൊക്കെ കോട്ടവരൊക്കെ ചോദിച്ചു എന്ത് വെച്ചി എന്ത് വറ്റി നബിയുടെ സാസിലിരിക്കുമ്പോൾ നല്ല ഐമാനികമായ പുരോഗതിയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ തളം കെട്ടി വരും തെറ്റ് ചെയ്യില്ല ഒരു പാപവും വരൂല്ല ശുദ്ധനാകും എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും പിന്നെ പതിയെ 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 അത് എന്നിൽ നിന്ന് ഇല്ലാതെയാകും ഞാൻ തോട്ടത്തിലെത്തുമ്പോൾ കുട്ടികളടുത്തെത്തുമ്പോൾ വീട്ടിലെത്തുമ്പോൾ അതിന്റെ ഔക്കും ഒമ്പും സ്ട്രോങ് ഒക്കെ ഇല്ലാതെയാകും അതുകൊണ്ട് ഞാൻ മുനാഫിക്കാകുന്നു കേട്ടോര് കേട്ടോരൊക്കെ പുറകെ കൂടി അവരും മുനാഫിക്കാന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് അബിബായ അലൈഹി സ്വലമ തങ്ങളുടെ അടുത്തേക്ക് അവരുത്തുന്നത് അങ്ങനെയാണ് മസ്തത്താഴ്ത്തും നിങ്ങൾക്ക് സാധ്യമാകും വിധം നിങ്ങൾ ആരാധന അർപ്പിക്കൂ എന്നുള്ള ഈ ഇത്തരം തോന്നലുകളൊന്നും പ്രശ്നമില്ല എന്ന രീതിയിലുള്ള ആയിത്തിറങ്ങണത് മനുഷ്യന് കഴിയുന്നൊരു പരിധിയുണ്ട് അവന്റെ ചിന്തയെ എല്ലാ സമയവും നിയന്ത്രിച്ചു നിർത്താൻ വലിയ വിലായത്തിന്റെ ഉടമകളൊക്കെ ആകുന്ന മഹാന്മാർക്കല്ലാതെ സാധ്യമായി കൊള്ളണമെന്നില്ല